നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെയധികം വിഷമമുള്ള ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. മലയാള സിനിമയ്ക്ക് സംഭവിച്ച വലിയ ഒരു നഷ്ടം, മലയാള സിനിമയുടെ ഭാവി തന്നെ ഇനി എന്താകുമെന്നുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടാത്ത രീതിയിൽ ഒരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു തീരുമാനം. ഇതിനേക്കാൾ അപ്പുറമായിട്ട് Mammootty ആരാധകർക്ക് ഇനി വരുന്ന കാലങ്ങൾ മൊത്തം ഇരുന്ന് കരയാനുള്ള ഒരു വകുപ്പ്. ഇതാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ടൈറ്റിൽ കണ്ടിട്ട് കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, ചില ആൾക്ക് മനസ്സിലാവാനുള്ള സാധ്യത കുറവാണ്, അധികം ആളുകൾക്കും മനസ്സിലാവാനുള്ള സാധ്യത കുറവാണ്. സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. മലയാള സിനിമാ ചരിത്രത്തിൽ ഇത്രയധികം ആരാധകരുള്ള വേറൊരു താരം നമുക്ക് മുന്നിലില്ല. അദ്ദേഹം വളരെ കടുത്ത ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ തീരുമാനം എന്ന് പറയുന്നത് ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞേക്കാം, അദ്ദേഹം ഇനി ജീവിതത്തിൽ സിനിമ അഭിനയിക്കില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം Mammootty നായകനായി വന്ന വരുന്ന Mammootty യാണോ നായകൻ, ഇദ്ദേഹമാണോ നായകനെന്ന് എനിക്കറിയത്തില്ല, ആറാട്ടണ്ണനാണോ നായകനെന്ന് എനിക്കറിയത്തില്ല, ബസൂക്ക എന്ന് പറയുന്ന സിനിമ, അതിൽ നിന്ന് അദ്ദേഹം പിന്മാറിയിരിക്കുന്നു. വളരെ കടുത്ത തീരുമാനമാണ്. ഇനി ആ സിനിമയുടെ ഭാവി എന്താകുമെന്ന് എനിക്കറിയത്തില്ല. ആ സിനിമ ഒരുപക്ഷെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇനി ആരും തന്നെ കാണാതെ പോയേക്കാം. എന്ത് തന്നെയായാലും സന്തോഷ് വർക്കി എടുത്ത ആ ഒരു തീരുമാനത്തെ നമ്മൾ അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ നമ്മളതിനെ ബഹുമാനിക്കുന്നു എന്നുണ്ടെങ്കിലും സിനിമ പ്രേമി എന്നുള്ള രീതിയിൽ നമ്മൾ അതിനകത്ത് വളരെയധികം ദുഃഖം രേഖപ്പെടുത്തുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തി മീൻസ് ആറാട്ടണ്ണൻ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം സന്തോഷ് വർക്കി എന്നുള്ള പേര് പറയാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഒരു കാരണവുമില്ലാതെ ആ വർക്കി ചേട്ടനെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആ വ്യക്തി, ഇവിടെ എന്താണത് വെയിലടിക്കുന്നതാണ്, ഓക്കെ, എന്നാലും പോവില്ല. ഓക്കെ, അപ്പൊ ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് പ്രശസ്തനായത് എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആറാട്ട് എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേമസ് ആവുന്നത്. ആ റിവ്യൂ നമ്മളെല്ലാവരും കേട്ടതാണ്. പിന്നീട് അദ്ദേഹം സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ വനിത വിനീത തിയേറ്ററുകളിലാണ് അദ്ദേഹം സ്ഥിരമായിട്ട് വരുന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എറണാകുളത്ത് അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് അദ്ദേഹം സിനിമ കാണാൻ വരികയുണ്ട്. അദ്ദേഹത്തിന്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പല ആളുകളും അവിടെ റിവ്യൂ ക്യാമറയായിട്ട് ചെല്ലാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചുളുവിൽ സ്റ്റാറുകളായ പല യൂട്യൂബർമാരുമുണ്ട്, ഈ തിയേറ്റർ റെസ്പോൺസ് എടുക്കുന്ന യൂട്യൂബർമാരുമുണ്ട്. പിന്നീട് അദ്ദേഹത്തെ തെറി പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടും അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടുമൊക്കെ നിരവധി ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവർ അയാളുടെ പ്രശസ്തി യൂസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. പക്ഷെ അത് യൂട്യൂബർമാർ ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയും അദ്ദേഹത്തിന്റെ പേരിലാണ് ആരെങ്കിലും കാണുകയാണെങ്കിൽ കാണുകയുള്ളൂ, അതും എനിക്കറിയാം. അതും അദ്ദേഹത്തിന്റെ പ്രശസ്തി യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രശസ്തി Mammootty യൂസ് ചെയ്യാൻ തീരുമാനിച്ച സംഭവം അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. കാരണം Mammootty ക്ക് ഇദ്ദേഹം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമ തന്നെ ഒരു പക്ഷേ അദ്ദേഹം ഉപേക്ഷിച്ചേനെന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹം, ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞാണ്. ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ പബ്ലിസിറ്റി ഉപയോഗിക്കാൻ അവർ തീരുമാനിക്കുകയും ഇദ്ദേഹത്തെ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ പോയി. ആദ്യത്തെ ദിവസം അദ്ദേഹത്തിന് കാരാവാൻ കൊടുത്തു എന്ന് പറയപ്പെടുന്നു. കാരാവാൻ കൊടുത്തു, തുണി മാറാനായിട്ടാണ് കൊടുത്തതെന്ന് പറയുന്നു. പക്ഷേ രണ്ടാം ദിവസമായപ്പോൾ, അങ്ങനെ ആദ്യത്തെ ദിവസം അദ്ദേഹം അഭിനയിച്ചു. രണ്ടാം ദിവസം അദ്ദേഹം അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കാരാവാൻ കിട്ടിയില്ല അത്രേ. അത് വളരെ മോശപ്പെട്ട ഒരു പരിപാടിയായി പോയി എന്ന് വേണം എനിക്ക് പറയാൻ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് ബസൂക്ക പോലുള്ള ഒരു സിനിമ, ആറാട്ടണ്ണൻ അഭിനയിക്കുന്ന ഒരു സിനിമ, അതിനകത്ത് അദ്ദേഹത്തിന് ഒരു കാരാവാൻ കിട്ടിയില്ലെങ്കിൽ വളരെയധികം മോശപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം ഡ്രസ്സ് മാറേണ്ടി വന്നത് പുറത്ത് നിന്നിട്ട്, അതായത് കാരാവാന് പുറത്ത് നിന്നിട്ട് മാറേണ്ടി വന്നു. അത് അതിനേക്കാൾ വളരെ നീചമായിട്ടുള്ളൊരു പരിപാടിയായി പോയി. ഇങ്ങനെയൊന്നും ആരും ഒരു നടനോടും കാണിക്കരുത്. അതാണ് എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് തലേ ദിവസം മുമ്പ് അദ്ദേഹം വലിയൊരു പ്രസ്താവന നടത്തിയാണ്. അതും ഇതിനകത്ത് ഒപ്പം തന്നെ പറയേണ്ടതാണ്. അദ്ദേഹം ആ വീഡിയോയിൽ ബസൂക്കയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്ത വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ്, അദ്ദേഹം എല്ലാത്തരം വേഷങ്ങളും ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. വേണ്ടി വന്നാൽ ഇന്റിമേറ്റ് രംഗങ്ങൾ വരെ ചെയ്യാൻ അദ്ദേഹം താല്പര്യമുണ്ട്. നടിമാർക്ക് അദ്ദേഹത്തിന്റെ കൂടെ ഇന്റിമേറ്റ് രംഗം ചെയ്യാൻ വളരെയധികം താല്പര്യമായിരിക്കുമല്ലോ. പക്ഷെ ഇദ്ദേഹം ആ ഒരു താല്പര്യം പുറത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലത്തെ മിനിങ്ങാത്ത വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇന്റിമേറ്റ് രംഗം ചെയ്യാൻ പോലും അദ്ദേഹം തയ്യാറാണെന്ന്. അത്രയധികം സിനിമയോട് ആഗ്രഹമുള്ള ഒരു വ്യക്തിയെയാണ് വിളിച്ചു വരുത്തിയിട്ട് കാരാവാൻ കൊടുക്കാതെ അപമാനിച്ചു വിട്ടത്. മാത്രവുമല്ല, അതിനേക്കാൾ വലിയൊരു കുറ്റമായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ എന്തുട്ടാ നമ്മുടെ ഗൗതം മേനോൻ ഉണ്ടല്ലോ, ഗൗതം വാസുദേവ് മേനോൻ, അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഗൗതം മേനോൻ ഇദ്ദേഹത്തെ കണ്ടിട്ട് ഒന്ന് എണീറ്റ് നിൽക്കുകയോ ഒന്ന് ചിരിക്കുകയോ ചെയ്തില്ല. എത്ര വലിയ തെറ്റാണ് അദ്ദേഹം ചെയ്തതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഗൗതം മേനോൻ ചെയ്തത് അതൊരു മര്യാദയാണോ? ആറാട്ടണ്ണനെ പോലെയുള്ള ഒരാൾ വരുമ്പോൾ ഒന്ന് എണീറ്റ് നിൽക്കാനോ ഒന്ന് ചിരിക്കാനോ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഗൗതം മേനോനൊക്കെ എന്തിനാണ് മലയാള സിനിമയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? അത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? അത് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി എന്നുള്ളത് ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ സിനിമയിലെ അഭിനയം അവിടെ വെച്ച് നിർത്തിയിട്ട് പോകുന്നതിന്. അദ്ദേഹമായതുകൊണ്ട് അദ്ദേഹം വൈകുന്നേരം വരെ അഭിനയിച്ചു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ആദ്യത്തെ ദിവസം അഭിനയിച്ചിട്ട് അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. രണ്ടാം ദിവസം അഭിനയിച്ചിട്ട് അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹം തീരുമാനമെടുത്ത് ഇനി അഭിനയിക്കുന്നില്ലെന്ന്. ഞാൻ അറിയാൻ സാധിച്ചത് അദ്ദേഹം ഏതാണ്ട് ഒരു മുന്നൂറോളം ആളുകൾ വരുന്നതിന്റെ ഇടയിൽ മുന്നൂറ്റി ഒന്നാമനായിട്ട് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അവിടെ നിൽക്കുന്ന ഒരു കഥാപാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ആ ഫേസ് എക്സ്പ്രഷൻസും ആ ഒരു ഭാവപ്രകടനങ്ങളൊക്കെ സിനിമ ശരിക്കും യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മുന്നൂറ് പേരിൽ ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണല്ലോ. അത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുന്ന അദ്ദേഹത്തെ ഇങ്ങനെ അപമാനിക്കേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. മാത്രവുമല്ല, ഗൗതം മേനോൻ കാണിച്ച് വളരെ മോശപ്പെട്ട ഒരു പരിപാടിയായി പോയി. Mammootty ഇതിനകത്തൊരു തീരുമാനം എടുക്കേണ്ടതായിരുന്നു. ഇങ്ങനെ ഇദ്ദേഹത്തെ അപമാനിച്ച് ആ സിനിമയിൽ നിന്ന് വിട്ടു എന്ന് പറയുമ്പോൾ Mammootty യും തീരുമാനമെടുക്കണമായിരുന്നു ആ സിനിമ വിട്ടു പോകണമെന്ന്.
അല്ലേ? ഇമാതിരി ഇമാതിരി വ്യക്തികളെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി സ്റ്റാറായ ആ വീഡിയോ ഞാൻ കണ്ടതാണ്. ഞാൻ കാണുന്നത് തന്നെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് തിയേറ്റർ റെസ്പോൺസിൽ അദ്ദേഹം വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് ഒരു ദിവസം ഭയങ്കരമായിട്ടുള്ള ബൂം പോലെ അദ്ദേഹം കയറി പോകുന്നത് കണ്ടു. പിന്നീട് നമ്മൾ ആ ഒരു വഴി നമ്മൾ ശ്രദ്ധിക്കാൻ പോയില്ല. പിന്നീട് ഞാൻ ശ്രദ്ധിക്കുന്നത് നിത്യാമേനോൻ അദ്ദേഹത്തിനെതിരെ കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ള വാർത്ത വരുമ്പോഴാണ്. ഇപ്പൊ നിത്യാമേനോനും ഇങ്ങേരും തമ്മിൽ എന്താണ് ബന്ധം എന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ബാക്കിയുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒരാൾക്ക് പ്രശസ്തി നേടണമെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലൂടെ പ്രശസ്തി നേടാം. ഒന്ന്, വളരെയധികം കഷ്ടപ്പെട്ടിട്ട് പ്രശസ്തി നേടാം. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എറണാകുളംകാരനാണ്, എറണാകുളം എം ജി റോട്ടിലൂടെ തുണിയില്ലാതെ ഓടിയാലും പ്രശസ്തനാകും. നിരവധി ആളുകൾ പ്രശസ്തനായിട്ടുണ്ട്. എന്തിന് ഈ പറഞ്ഞ Mammootty പോലും അധികം വിവസ്ത്രനായിട്ട് ഓടിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും. അത് പിന്നെ പ്രശസ്തിയാവാൻ വേണ്ടിയല്ല, അത് പിന്നെ കോളേജിലെ ഏതാണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം കൊണ്ടുള്ള ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഓടിയതാണെന്ന് അറിയപ്പെടുന്നു. പിന്നെ Mammootty ക്ക് വരെ ഓടാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഓടിക്കൂടാ? എം ജി റോട്ടിലൂടെ രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ പ്രശസ്തി വേറെ ഒന്നും കിട്ടാനില്ല. എനിക്ക് പറയാനുള്ളത് Mammootty ഓടിയത് നട്ടപ്പാതിരേക്കാണ് എന്നുണ്ടെങ്കിൽ ഇത് നട്ടുച്ചയ്ക്ക് ഓടട്ടെ, അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ പ്രശസ്തനാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ വക Mammootty യുടെയൊക്കെ പടത്തിൽ അഭിനയിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? അതൊക്കെ ആര് കാണാനാണ്? ഈ ഈ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് പ്രശസ്തനാവുക. അദ്ദേഹത്തിന്റെ ചാനൽ എടുത്ത് നോക്കി അദ്ദേഹത്തിന്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ സംസ്കാരം മനസ്സിലാവും. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പോലെയുള്ള വ്യക്തികളെ കുറിച്ച് നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ അറിയാതെ ഡോക്ടർ എന്തൊട്ടാണ് അയാളുടെ പേര് മറന്നുപോയി, ഭയങ്കരമായിട്ട് വിടുവായി തരാൻ പറഞ്ഞുകൊണ്ട് ലോകം മൊത്തം വെറുപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തെ പറ്റി അറിയാതെ രണ്ട് വാക്ക് പറഞ്ഞു പോയി എൻ്റെ പേരിൽ. എൻ്റെ പൊന്നെ അത് യൂട്യൂബ് ചാനലിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ച എത്രയോ അദ്ദേഹത്തിന്റെ ഫാൻസ് ഉണ്ടെന്ന് അറിയാമോ? ഏറ്റവും അവസാനം വന്നു കഴിഞ്ഞപ്പോൾ അങ്ങേരാണ് ഇന്ത്യയിലെ എന്തൊട്ടാ മഹാത്മാഗാന്ധിക്ക് മുകളിൽ നിൽക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞ് പറയുന്ന പറയുന്ന ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ ഇദ്ദേഹത്തിനും വലിയ ഫാൻസ് ഉണ്ട്. ഒരു കാര്യവും ഒരു ഇതും പറയാനില്ല. അതുകൊണ്ട് ഞാൻ വലിയ രീതിയിലുള്ള തെറി പ്രതീക്ഷിക്കുന്നു ഈ കമ ഈ ഇതിന്റെ താഴെ. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ പറ, ഇതുപോലുള്ള വ്യക്തികളെ സിനിമയിൽ ഉൾപ്പെടുത്തേണ്ടത് ന്യായമാണോ അന്യായമാണോ? എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തെ ഇപ്പം നിലവിൽ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇത് കണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് തിയേറ്ററിൽ കൂടി കണ്ട് ജനങ്ങളെ വെറുപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറ. Mammootty നെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇതുപോലെയുള്ള പ്രശസ്തരായിട്ടുള്ള ആളുകളെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെയൊക്കെ അദ്ദേഹം സിനിമയിൽ യൂസ് ചെയ്ത് നിങ്ങൾക്കറിയാം. അങ്ങനെ പല ആളുകളെയും അദ്ദേഹം പിടിച്ചിട്ട് അവർക്കൊരു രക്ഷ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു സിനിമയാണ് അദ്ദേഹം ചെയ്ത മാസ്റ്റർ പീസിലാണെന്ന് തോന്നുന്നു ആ സിനിമയൊക്കെ അഭിനയിച്ചത്. അപ്പോൾ അത് ഒരിക്കലും അദ്ദേഹം മറക്കത്തില്ല, അതിന്റെ നന്ദി അദ്ദേഹത്തിനുണ്ടാവും. പക്ഷെ ഇത് എൻ്റെ എൻ്റെ പ്രശസ്തി Mammootty യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ അതിനെ ഈ രീതിയിൽ എനിക്ക് പ്രതികരിക്കാൻ അറിയത്തുള്ളൂ കേട്ടോ. അത് എൻ്റെ ഒരു മിസ്റ്റേക്കായിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ വന്ന് തെറിയും വിളിക്കാം.